ഒരു കഥ പറഞ്ഞു തരട്ടെ. പൂതത്തിന്റെ കഥ. ആണ്ടുതോറും മകരക്കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷം വീട് വീടാന്തരം ഉണ്ണിയെ അന്വേഷിച്ച് നടക്കുന്ന പാവം പൂതത്തിന്റെ കഥ. ആരെങ്കിലും പൂതത്തിനെ കണ്ടിട്ടുണ്ടോ? പൂതത്തിന്റെ നൃത്തം കണ്ടിട്ടുണ്ടോ? അരമണി കെട്ടിയ വെള്ള പാവാടയുടുത്ത് ദേഹം മുഴുവൻ പണ്ടമണിഞ്ഞ് പല നിറത്തിലുള്ള ചായം പൂശിയ കിരീടം തലയിൽ വെച്ച് പുറം മറഞ്ഞു കിടക്കുന്ന മുടിയുമായി കാതിൽ തോടയും കാലിൽ ചിലമ്പുമണിഞ്ഞ് നൃത്തം ചെയ്യുന്ന പൂതത്തിനെ കണ്ടിട്ടുണ്ടോ? കഴുത്തിൽ പൂമാലയുണ്ട്. നടക്കുമ്പോൾ ചിലമ്പിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. പേടിയാവുന്നുണ്ടോ കുട്ടികൾക്ക്? പേടിക്കണ്ട കേട്ടോ. ഇപ്പോൾ ഇതൊരു പാവം പൂതാണ്. പണ്ട് എല്ലാവരെയും പേടിപ്പിച്ചിരുന്ന ഈ പൂതം എങ്ങനെ പാവം പൂതായെന്നറിയണ്ടേ? ആ കഥ കേട്ടോളൂ. പണ്ട് പണ്ടൊരു നാട്ടിൽ ഒരു പൂതമുണ്ടായിരുന്നു. നാട്ടുകാർക്കൊക്കെ പൂതത്തിനെ പേടിയായിരുന്നു. പേടിക്കാതെ പിന്നെ കയ്യിലിരിപ്പ് ഇത്തിരി കേമമായിരുന്നു ഈ പൂതത്തിന്റെ. നാട്ടുകാരെ പറ്റിക്കുകയും പേടിപ്പിക്കുകയുമായിരുന്നു മുഖ്യ ജോലി. ഗ്രാമത്തിന്റെ അതിർത്തിയിലെ കുന്നിന്റെ ചരിവിലെ പാറക്കെട്ടിനിടയിൽ ഒളിച്ചിരുന്ന് കാത്തു നിൽക്കും ഈ പൂതം. പൈക്കളെ മേയ്ക്കാൻ കുന്നിൻ മുകളിലേക്ക് വരുന്ന ചെക്കന്മാരോ അടുത്ത ഗ്രാമത്തിലെ ബന്ധുക്കളെ സന്ദർശിക്കാൻ ആ വഴി കടന്നു പോകുന്ന നാട്ടുകാരോ ആരെങ്കിലും വരാതിരിക്കില്ല. പൂതം പതുങ്ങിയിരുന്ന് കാത്തിരിക്കും. ആരെങ്കിലും വന്നാൽ കാര്യം കുശാലായല്ലോ. പൂതം എന്താണ് ചെയ്യാന്നറിയോ? വഴിയോരം മുഴുവൻ പുക കൊണ്ട് മറ സൃഷ്ടിക്കും. പാവം യാത്രക്കാരൻ ഒന്നും കാണാൻ വയ്യ. ചുറ്റും പുക മാത്രം. കണ്ണിന് മുൻപിൽ കണ്ട വഴിയിലൂടെ നടക്കാൻ തുടങ്ങും. ചിലപ്പോൾ അത് വന്ന വഴി തന്നെയായിരിക്കും, മറ്റു ചിലപ്പോൾ തെറ്റായ വഴിയും. ഇതെല്ലാം കണ്ട് പൂതം കൈകൊട്ടി ചിരിക്കും. പക്ഷേ രക്ഷപ്പെടാനൊരു വഴിയുണ്ട്. വഴി തെറ്റി എന്നും തെറ്റിച്ചത് പൂതമാണെന്നും മനസ്സിലായാൽ ഉടനെ വെറ്റിലച്ചെല്ലം പുറത്തെടുത്ത് വഴിയരികിൽ വെക്കണം.
വെറ്റിലച്ചെല്ലത്തിൽ എന്താണെന്നറിയോ കുട്ടികൾക്ക്? വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പ്, പിന്നെ ചിലപ്പോ ഒത്തിരി പുകയില. ഇത് കണ്ടാൽ പിന്നെ തേൻ കണ്ട ഉറുമ്പിനെ പോലെയാകും ഭൂതം. ഉടനെ പുകമറ മാറ്റി ശരിയായ വഴി തെളിയിക്കും. വഴിപോക്കർ പോയ ഉടനെ ഒളിഞ്ഞിരുന്ന ഭൂതം ഓടി വന്ന് ചെല്ലം തുറന്ന് നാലും കൂട്ടി മുറുക്കി അടുത്തുള്ള പൊന്തയിലേക്ക് നീട്ടി തുപ്പും. മുത്തശ്ശിമാർ പറയുന്നത് ഭൂതം മുറുക്കി തുപ്പുന്നത് കൊണ്ടാണല്ലോ ചെത്തിപ്പൂ ചോക്കണതെന്ന്. ചില സമയങ്ങളിൽ ഭൂതമൊരു ദുഷ്ടരാക്ഷസിയായി മാറും. സ്വന്തം രൂപത്തിൽ വഴിയരികിൽ നിന്നാൽ ആളുകൾ പേടിച്ചോടില്ലേ? കൗശലക്കാരിയായ ഭൂതം ഒരു സുന്ദരി സ്ത്രീയായി വഴിയരികിൽ കാത്തു നിൽക്കും. രാത്രി ആ വഴി പോകുന്ന ആണുങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കും. തന്റെ മായാശക്തിയാൽ കരിമ്പനയെ 7 നില മണിമാളികയാക്കി മാറ്റും. എന്നിട്ട് ചിരിച്ച് കളിച്ച് ആണുങ്ങളെ പനയുടെ മുകളിൽ കയറ്റി അവരുടെ കൂടെ രാത്രി ചെലവിടും. അവരുടെ രക്തം കുടിച്ചും മാംസം ഭക്ഷിച്ചും. ബാക്കി വന്ന എല്ലും മുടിയും എന്തു ചെയ്യും? ഭൂതം അവയെല്ലാം പാറക്കെട്ടിനകത്തേക്ക് വലിച്ചെറിയും. അങ്ങനെ ആളുകളെ പറ്റിച്ചും പേടിപ്പിച്ചും ഗ്രാമത്തിൽ വാണിരുന്ന ഭൂതം പെട്ടെന്നൊരു ദിവസം വല്ലാതെ മാറിപ്പോയി. വളരെ വിഷമത്തിലുമായി. നാട്ടുകാരെ പറ്റിച്ചില്ല, പേടിപ്പിച്ചില്ല. ഈ മാറ്റത്തിന്റെ കാരണം അറിയണ്ടേ? ആ കഥയാണ് നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത്. ആറ്റുവക്കത്ത് ഒരു വലിയ മണിമാളിക ഉണ്ടായിരുന്നു. അവിടെ നങ്ങേലി എന്നൊരു അമ്മ താമസിച്ചിരുന്നു. വലിയ വീടും നിറയെ പണവും ഉണ്ടെങ്കിലും നങ്ങേലിയമ്മ വലിയ വിഷമത്തിലായിരുന്നു. പാവം നങ്ങേലിയമ്മ, അവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഉണ്ണികളില്ലാതെ നങ്ങേലിയമ്മ പ്രാർത്ഥനയും ജപവുമായി കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ നങ്ങേലിയമ്മയ്ക്ക് ഉണ്ണി പിറന്നു, ഒരു പൊന്നുണ്ണി. നങ്ങേലിയമ്മ സന്തോഷം കൊണ്ട് മതിമറന്നു. ഉണ്ണിയെ പൊന്നുകൊണ്ട് മൂടി.
ഉണ്ണിയുടെ അരയിൽ പൊൻകിങ്ങിണി, കാതിൽ കുടക്കടക്കൻ, താഴെ വെച്ചാൽ ഉറുമ്പരിച്ചാലോ തലയിൽ വെച്ചാൽ പേനരിച്ചാലോ എന്ന നിലയിലാണ് നങ്ങേലിയമ്മ ഉണ്ണിയെ താലോലിച്ച് വളർത്തുന്നത്. കാക്കയെ പൂച്ചയെ പാടി മാനത്തമ്പിളിമാമനെ കാണിച്ചാണ് അമ്മ ഉണ്ണിക്ക് മാമു കൊടുക്കുന്നത്. ഈ തങ്കക്കുടത്തിനെ തങ്കക്കട്ടിലിൽ പട്ടുവിരിച്ച് തണുതണെ പൂന്തുട തട്ടി ഉറക്കിയിട്ട് അമ്മ ചാഞ്ഞു മയങ്ങാറേയുള്ളൂ. നേരാമണ്ണം കിടന്നുറങ്ങുന്നു പോലുമില്ല. ഉണ്ണിക്ക് 7 വയസ്സായി. കണ്ണും കാതും ഉറച്ചു. 7 വയസ്സായാൽ എന്താ ചെയ്യാ? ഇനി പള്ളിക്കൂടത്തിൽ പോയി പഠിക്കണ്ടേ? നങ്ങേലിയമ്മയ്ക്ക് ഉണ്ണിയെ വിടാൻ വിഷമമുണ്ടെങ്കിലും പഠിപ്പിക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ ഉണ്ണിക്ക് പള്ളിക്കൂടത്തിൽ പോകാനുള്ള ദിവസം അടുത്തു. നങ്ങേലിയമ്മ ഉണ്ണിയെ പുറപ്പെടിയിക്കാൻ തുടങ്ങി. കുഞ്ഞു പുളിയിലക്കരമുണ്ട് ഉണ്ണിക്കുമ്പയിൽ മുറുക്കി കെട്ടിക്കൊടുത്തു. ചുരുണ്ട മുടി ഒതുക്കി കുടുമ കെട്ടി. എന്തു ചെയ്തിട്ടും നങ്ങേലിയമ്മയ്ക്ക് കൊതി തീർന്നില്ല. അമ്മ തന്റെ മുണ്ടിന്റെ കോന്തല കൊണ്ട് ഉണ്ണിയുടെ കുഞ്ഞുമുഖം ഒന്നുകൂടെ അമർത്തി തുടച്ചു. കയ്യിലെഴുതാൻ ഇരുമ്പുകൊണ്ടുണ്ടാക്കിയ എഴുത്താണിയും തിളങ്ങുന്ന എഴുത്തോലയും കൊടുത്ത് നങ്ങേലിയമ്മ ഉണ്ണിയെ യാത്രയാക്കി. ഉണ്ണി ഇടവഴി കയറി പടർപന്തൽ പോലുള്ള അരയാലിന്റെ ചോടെത്തി മറയും വരെ പടിപ്പരയുന്ന അമ്മ അങ്ങനെ അങ്ങനെ നീങ്ങുന്ന ഉണ്ണിയെ നോക്കി നിന്നു. ആരുമില്ലാതെ ഒറ്റയ്ക്ക് പറഞ്ഞയച്ചാൽ വഴിയിൽ നമ്മൾ എന്താ ചെയ്യാ? കുന്നിൻ പുറത്ത് മേയുന്ന പൈക്കളെയും കന്നുകളെയും ഉണ്ണി കണ്ടു. പാറമേൽ തുള്ളിക്കളിക്കുന്ന ആട്ടിൻകുട്ടികളെയും പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ചെത്തിപ്പൂക്കളുള്ള പൊന്തക്കാടുകളും പൂക്കളിൽ നിന്ന് തേൻ കുടിക്കുന്ന വണ്ടുകളെയും കണ്ടു. പക്ഷെ ഉണ്ണി നല്ല കുട്ടിയായി കാലിൽ മുള്ളൊന്നും തറയ്ക്കാതെ സൂക്ഷിച്ച് നടന്നുപോയി. പള്ളിക്കൂടത്തിൽ എത്തണ്ടേ? പറയന്റെ കുടിലും കഴിഞ്ഞ് പോണം.
ഉണ്ണി നടന്നു പോകുന്നതും നോക്കി നിന്ന വേറെ രണ്ട് കണ്ണുകളും ഉണ്ടായിരുന്നു. ആരാത്? പാറക്കെട്ടിന്റെ ഇടയിലൂടെ ഭൂതം ഉണ്ണിയെ കണ്ടു. ഭൂതത്തിന് വിശ്വസിക്കാൻ പറ്റിയില്ല. ഈ വഴിയിൽ ഈ സമയത്ത് ഇത്ര ഭംഗിയുള്ള ഈ പൊന്നോമന ആരാണ്? ആമ്പൽപ്പൂ പോലെ മൃദുവാണ് അവന്റെ ദേഹം. അമ്പിളി പോലെ തിളങ്ങുന്നുണ്ട് അവന്റെ മുഖം. എന്തൊരു തേജസ്! പൂവമ്പഴം പോലൊരു ഉണ്ണി. ബാക്കി യാത്രക്കാരെ പോലെ പറ്റിക്കാനോ പേടിപ്പിക്കാനോ ഭൂതത്തിന് തോന്നിയില്ല. ഉണ്ണിയെ പോലൊരു കുട്ടി തനിക്കുമുണ്ടായിരുന്നെങ്കിലെന്ന് ഭൂതം മോഹിച്ചു. ഉണ്ണിയെ കെട്ടിപ്പിടിച്ച് ഓമനിക്കാനും ഉണ്ണിയുടെ കൂടെ കളിക്കാനും ഭൂതത്തിന് കൊതിയായി. തന്റെ ശരിയായ രൂപത്തിൽ പോയാൽ ഉണ്ണിക്ക് പേടിയാവില്ലേ? ഭൂതം തന്റെ മായാശക്തി കൊണ്ട് ഒരു കൊച്ചു സുന്ദരി പെൺകുട്ടിയായി മാറി. എന്നിട്ട് ഉണ്ണിയുടെ വഴിയിൽ നിന്നു. ഉണ്ണി അടുത്തെത്തിയപ്പോൾ ചിരിച്ചുകൊണ്ട് അവനെ കളിക്കാൻ വിളിച്ചു. ഉണ്ണി, ഈ എഴുത്തോലയും ഇരുമ്പാണിയും കാട്ടിലേക്ക് എറിയൂ, നമുക്ക് പോയി കളിക്കാം. എന്ത് രസാന്നറിയോ ഓടിക്കളിക്കാൻ. ഉണ്ണിക്കത് കേട്ടപ്പോൾ വിഷമമായി. അയ്യോ, എനിക്ക് പള്ളിക്കൂടത്തിൽ പോകണമല്ലോ. ചെന്നില്ലെങ്കിൽ ഗുരുനാഥൻ കലഹിക്കും, എന്റെ അമ്മ വിഷമിക്കും. പക്ഷെ ഭൂതം വിട്ടുകൊടുത്തില്ല. അത് വീണ്ടും വീണ്ടും കൊഞ്ചിക്കൊണ്ട് ഉണ്ണിയോട് കൂടെ വരാൻ പറഞ്ഞു. ഈ എഴുത്താണ് ഇരുമ്പിൻ്റേതല്ലേ, ഈ ഓല പനയോലയും. നമുക്കിവിടെ മരച്ചോട്ടിലിരുന്ന് കൂർത്ത മുല്ലപ്പൂ മുന കൊണ്ട് മാന്തളിരിൽ എഴുതി പഠിക്കാം. അതൊരു നല്ല കാര്യമാണല്ലോ, ഉണ്ണി പറഞ്ഞു. ഇവിടെ തണലത്തിരുന്ന് എഴുതാം. ഇരുമ്പാണി പിടിക്കുന്നതിനേക്കാളും സുഖം മുല്ലമുന തന്നെ. മാന്തളിർ ഓലയേക്കാൾ മൃദുവും. ഉണ്ണി പിന്നെ ഒന്നും ആലോചിച്ചില്ല. ഇരുമ്പെഴുത്താണിയും ഓലയും ക്ഷണത്തിൽ വലിച്ചെറിഞ്ഞു. ഭൂതം എന്തിനാണ് ഇരുമ്പാണി വലിച്ചെറിയാൻ പറഞ്ഞതെന്നറിയോ ആർക്കെങ്കിലും? ഇരുമ്പ് ദേഹത്തുണ്ടെങ്കിൽ ഭൂതത്തിന് അടുത്തു വരാൻ പറ്റില്ല അത്രേ. പാവം ഉണ്ണി ഈ സൂത്രം അറിയില്ലായിരുന്നു. ഉണ്ണിക്കത് ഭൂതമാണെന്ന് മനസ്സിലായില്ല. ആണി വലിച്ചെറിഞ്ഞ ഉടനെ ഭൂതം ഉണ്ണിയുടെ അടുത്തെത്തി. കൈപിടിച്ച് കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കളിയും തുടങ്ങി.
പാവം നങ്ങേലിയമ്മ ഇതൊന്നും അറിയാതെ ഉണ്ണി പള്ളിക്കൂടം വിട്ട് വരുന്നതും കാത്ത് പടിപ്പുരവാതിലിൽ കാത്തിരുന്നു. സന്ധ്യയായിട്ടും ഉണ്ണിയെ കാണാതെ പരിഭ്രമിച്ചു. പരിഭ്രമം കരച്ചിലായി. വിഷമം സഹിക്കാൻ കഴിയാതെ നങ്ങിലിയമ്മ വീട് വിട്ടിറങ്ങി. പാടത്തെ പണി കഴിഞ്ഞ് ആളുകളൊക്കെ മടങ്ങിയിരുന്നു. മേയാൻ പോയ പൈക്കളൊക്കെ തിരിച്ച് വീട്ടിൽ വന്നു. ആകാശത്ത് പക്ഷികൾ കൂട്ടം കൂട്ടമായി കൂട്ടിലേക്ക് മടങ്ങി. അമ്മയുടെ ഉണ്ണി മാത്രം വന്നില്ല. ആറ്റിന്റെ കരയിൽ നിന്ന് അമ്മ ഉണ്ണീന്ന് വിളിച്ച് കരഞ്ഞു. അമ്മയുടെ സങ്കടം കണ്ട് ആറ്റിലെ മീനും കാട്ടിലെ പൂക്കളും വിഷമിച്ചു. അമ്മ കരഞ്ഞുകൊണ്ട് കാടായ കാടൊക്കെ കേറിയിറങ്ങി. മരച്ചോട്ടിലിരുന്ന് ഉണ്ണിയുടെ കൂടെ പൂമാല കോർത്ത് രസിച്ച ഭൂതവും കേട്ടു അമ്മയുടെ കരച്ചിൽ. പക്ഷെ അത് ഭൂതം കേട്ടതായി ഭാവിച്ചോ? ഏയ് ഇല്ല. കേൾക്കാത്ത ഭാവത്തിൽ ഭൂതം കളി തുടർന്നു. കളിത്തിരക്കിൽ ഉണ്ണി അമ്മയുടെ ശബ്ദം കേട്ടില്ല. അമ്മയുടെ കരച്ചിൽ കൂടിക്കൂടി അടുത്തെത്തി വന്നു. ഓ, ഇതെന്തൊരു അലോസരം! ഭൂതം പിറുപിറുത്തു. കടന്നു പിടിച്ചെടുക്കുന്ന അനർഹമായ ഏത് സുഖത്തിലും ഒരല്പം സ്വൈരക്കേടുകൂടി ഉണ്ടാവുമല്ലോ. ഉണ്ണി അമ്മയുടെ ശബ്ദം കേട്ടാലോ? തിരിച്ച് അമ്മയുടെ കൂടെ പോയാലോ? അമ്മയെ പേടിപ്പിച്ച് തിരിച്ചോടിപ്പിക്കാൻ ഭൂതം തീരുമാനിച്ചു. ഭൂതം ചുഴലിക്കാറ്റായി മാറി അമ്മയ്ക്ക് നേരെ ആഞ്ഞടിച്ചു. പക്ഷേ നങ്ങേലിയമ്മയുടെ മനസ്സിൽ ഉണ്ണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് കാറ്റിനെ പേടി തോന്നിയില്ല. അവർ ഉറച്ചു നിന്നു. ഉണ്ണിയെന്ന് വിളിച്ച് കരഞ്ഞു. കാറ്റിനെ പേടിയില്ല അല്ലേ? ശരി, കാണിച്ചു തരാം. ഭൂതമുടനെ നരിയായും പുലിയായും അമ്മയെ ആക്രമിച്ചു. നങ്ങേലിയമ്മയ്ക്ക് മനസ്സിലായി ഇത് ഭൂതത്തിന്റെ കളിയാണെന്ന്. പേടിക്കാതെ അവർ തന്റെ ഉണ്ണിയെ തിരിച്ചു തരാൻ അപേക്ഷിച്ചു. ഭൂതം കൊടുത്തില്ല. അമ്മയെ ഓടിക്കാൻ ഭൂതം കാട്ടുതീയായി മാറി കാട് മുഴുവൻ കത്തിച്ചാമ്പലാക്കാൻ തുടങ്ങി. അത്ഭുതം! നങ്ങേലിയമ്മയുടെ കണ്ണിൽ നിന്നടർന്ന കണ്ണുനീർ തീയാകെ അണച്ചു. ഭൂതത്തിന് വിശ്വാസം വന്നില്ല. താനിത്ര പേടിപ്പിച്ചിട്ടും തിരിച്ചു പോകാത്ത മനുഷ്യ സ്ത്രീയോ? തന്റെ അടവൊന്നും ഏൽക്കുന്നില്ലല്ലോ. എന്തു ചെയ്യും? പൊന്നു കണ്ടാൽ മയങ്ങാത്ത പെണ്ണുണ്ടോ? ഭൂതത്തിന്റെ മനസ്സിലൊരു പുതിയ സൂത്രം ഉദിച്ചു.
കുന്നിൻ പുറത്തെ കൈതപ്പൂ ചെടികളും പാറകളും മായയാൽ മറച്ച് അവിടെ മുഴുവൻ മുത്തും പൊന്നും പവിഴങ്ങളും കൊണ്ടുള്ള കുന്നുകളുണ്ടാക്കി. അതെ, ഈ സ്വർണം മുഴുവൻ എടുത്തോണ്ട് പോയിക്കോളൂ, പകരം എനിക്ക് ഉണ്ണിയെ തന്നാൽ മതി. ഭൂതം വിചാരിച്ചു നങ്ങേലിയമ്മ സ്വർണം കണ്ടാൽ ഉണ്ണിയെ മറക്കുമെന്ന്. പക്ഷേ തെറ്റിപ്പോയി. നങ്ങേലിയമ്മയ്ക്ക് വേണ്ടത് പൊന്നും മുത്തും ഒന്നുമായിരുന്നില്ല. അവർക്ക് വേണ്ടത് അവരുടെ ഉണ്ണിയെ മാത്രമായിരുന്നു. പിന്നെ അവർ വേറെ ഒന്നും ആലോചിച്ചില്ല. തന്റെ രണ്ട് കണ്ണും ചൂഴ്ന്നെടുത്ത് ചോരയോടെ ഭൂതത്തിന് മുമ്പിൽ വെച്ച് കരഞ്ഞു പറഞ്ഞു, എന്റെ പൊന്നോമന ഇതിലും വലുതാണ്, എനിക്ക് എന്റെ ഉണ്ണിയെ തരിക. കണ്ണില്ലാത്ത നങ്ങേലിയമ്മയെ കണ്ടപ്പോൾ ഭൂതത്തിന് സന്തോഷമായി. മണ്ടി, കണ്ണില്ലാതെ എങ്ങനെയാ ഉണ്ണിയെ കാണുന്നത്? എങ്ങനെ തിരിച്ചറിയും? ഭൂതം ഒരു സൂത്രം ആലോചിച്ചു. തെച്ചിക്കോലുകൊണ്ട് വേറൊരു ഉണ്ണിയെ ഉണ്ടാക്കി അമ്മയ്ക്ക് കൊടുത്തു. ദാ കൊണ്ടുപോയിക്കോളൂ നിങ്ങളുടെ ഉണ്ണിയെ. സന്തോഷത്തോടെ നങ്ങേലിയമ്മ ഉണ്ണിയെ കെട്ടിപ്പിടിച്ച് നെറുകയിൽ ഉമ്മ വെച്ചു. അയ്യോ, ഇതെന്റെ ഉണ്ണിയല്ലല്ലോ. ഭൂതം തന്നെ പറ്റിച്ചുവെന്ന് മനസ്സിലായ അമ്മയ്ക്ക് ദേഷ്യവും സങ്കടവും സഹിക്കാൻ കഴിഞ്ഞില്ല. പെറ്റ വയറിനെ പറ്റിച്ച പൊട്ടഭൂതത്തിനെ ശപിക്കാനുള്ള ദാരിശ്യം വന്നു. അവർ കൈ ഉയർത്തി. ഭൂതം പേടിച്ചു വിറച്ചു. അവരുടെ ശാപത്തിന്റെ കാഠിന്യം എന്താണെന്ന് ഭൂതത്തിനറിയാം. താൻ ഇല്ലാതാകും. അരുത്, ശപിക്കരുത്. ഞാൻ നിങ്ങളുടെ കാഴ്ചയും ഉണ്ണിയെയും തിരിച്ചു തരാം, ശപിക്കരുത്. ഭൂതം മാപ്പ് അപേക്ഷിച്ചു. ഇനി ഒരിക്കലും ആരെയും ഉപദ്രവിക്കില്ലെന്നും ഭൂതം വാക്കുകൊടുത്തു. ദേഷ്യം വന്നിരുന്നെങ്കിലും നങ്ങേലിയമ്മയ്ക്കൊരു നല്ല മനസ്സുണ്ടായിരുന്നു. അവർക്ക് ഭൂതത്തിനെ വെറുക്കാൻ പറ്റിയില്ല. യാത്ര തിരിക്കാൻ പോകുന്ന ഉണ്ണിയെ ഭൂതം വാരിയെടുത്ത് പുണർന്ന് മൂർധാവെങ്കൽ പലവരു ചുംബിച്ചു. എന്നിട്ടാ തുറു കണ്ണാൽ പാവം കണ്ണീർ ചൊരിഞ്ഞു. ഭൂതത്തിന്റെ വിഷമം കണ്ടപ്പോൾ നങ്ങേലിയമ്മയുടെ മനസ്സലിഞ്ഞു. ഉണ്ണിയോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ തട്ടിക്കൊണ്ടുപോയത്, സാരല്ല. ആണ്ടുതോറും മകരക്കൊയ്ത്ത് കഴിഞ്ഞ് കളപ്പുരകളിൽ കതിർമണികൾ കുന്നുകുന്നായി കൂട്ടിയിടുമ്പോൾ ഉണ്ണിക്ക് കളിക്കാൻ കളിപ്പാട്ടവുമായി ഞങ്ങളുടെ വീട്ടിൽ വരണം. ഞങ്ങൾക്ക് നന്മയും സൗഭാഗ്യവും തന്ന് മടങ്ങണം. ഭൂതത്തിന് സന്തോഷമായി. ശാപം കിട്ടിയില്ല എന്ന് മാത്രമല്ല, കൊല്ലം തോറും ഉണ്ണിയെ കാണുകയും ചെയ്യാലോ.
അങ്ങനെ കാലം കടന്നുപോയി. മകരക്കൊയ്ത്ത് കഴിഞ്ഞു. ഭൂതത്തിന് ഉണ്ണിയെ കാണാൻ വരാനുള്ള സമയമായി. അയ്യടാ, ഉണ്ണിയുടെ വീട് ഏതാണെന്ന് ചോദിക്കാൻ ഞാൻ വിട്ടുപോയല്ലോ. ഇനി എന്തു ചെയ്യും? നങ്ങേലിയമ്മ വീട് എവിടെയാണെന്ന് പറയാൻ മറന്നതാണോ? അതോ ഭൂതം വന്ന് ഉണ്ണിയെ കൊണ്ടുപോകുമെന്ന് പേടിച്ച് പറയാത്തതാണോ? ഏതായാലും ഭൂതം കുടുങ്ങിയിപ്പോൾ. കൊല്ലാകൊല്ലം ഗ്രാമത്തിലെത്തി എല്ലാ വീടുകളിലും കയറി ഉണ്ണിയെ അന്വേഷിച്ച് മടങ്ങുന്നു. ആരും വഴി പറഞ്ഞു കൊടുക്കുന്നില്ല. പകരം ഉണ്ണിയെ വേണോ ഉണ്ണിയെ വേണോ എന്ന് ചോദിച്ച് പരിഹസിക്കുകയും ചെയ്യുന്നു. പാവം ഭൂതം. ചിലമ്പിന്റെ ഒച്ച ഭൂതത്തിന്റെ കരച്ചിലാണത്രേ. അങ്ങനെ ശരിയായ വീടറിയാതെ താൻ അങ്ങേയറ്റം മോഹിച്ച ഉണ്ണിയെ ഒരിക്കൽ പോലും ഒരു വട്ടം കൂടി കാണാനാവാതെ അശാന്തയായി ഭൂതം യുഗങ്ങളായി കറങ്ങിത്തിരിയുന്നു. വീടുതോറും കയറിയിറങ്ങുന്നു.